ദമാം മലപ്പുറം ജില്ലാ ക്രിക്കറ്റ് കൂട്ടായ്മ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. യുവത്വത്തെയും നവ തലമുറയെയും അടിമകളാക്കുന്ന വലിയ മഹാമാരിയായ ലഹരിക്കെതിരെയുള്ള സന്ദേശം കൈമാറൽ കൂടിയായി മാറി ഈ വർഷത്തെ ഇഫ്താർ സംഗമം.
യുവത്വത്തെയും നവതലമുറയും അടിമകളാക്കി മനുഷ്യജീവിതത്തെ കാഴ്ചവെക്കുന്ന ഏറ്റവും വലിയ മഹാമാരിയാണ് ലഹരി. അതിനെ നേരിടാൻ പ്രവാസ ലോകത്ത് ശക്തമായ പ്രതിരോധം തീർക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ളതായിരുന്നു ദമാം മലപ്പുറം ജില്ലാ ക്രിക്കറ്റ് കൂട്ടായ്മയുടെ ഈ വർഷത്തെ ഇഫ്താർ സംഗമം. ദമാം തറവാട് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ പങ്കെടുത്തവർ ലഹരിക്കെതിരായുള്ള പ്രതിജ്ഞയെടുത്തു. പ്രസിഡന്റ് നജ്മുസമാൻ ഐക്കരപ്പടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലഹരിയുടെ ചങ്ങലയിൽ കുടുങ്ങുന്ന ഓരോ വ്യക്തിയും ഒരു കുടുംബത്തിന്റെ ദുരന്തമാണ്. അതിനാൽ ഓരോരുത്തരും ഈ പോരാട്ടത്തിന്റെ പടയാളികളുമായിരിക്കണമെന്ന ശക്തമായ സന്ദേശം പങ്കുവച്ചു. Chairman Saleem P Kareem, general secretary Yunus Valanchery, Suhaib Azeez, Imtiyaz Sajeer, Yusuf Malappuram, Sabith Chirakkal, Jafar Chelari, Ibrahim Sadath, Rishad Malappuram, Fakhruddin, Muzammil, Mansoor, Sadiq എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. ലഹരിക്കെതിരെ ഉണരൂ, യുവത്വത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയ ഈ മഹാസംഗമം പ്രവാസ ലോകത്തെ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് പുതിയ മാനം നൽകാൻ കഴിയട്ടെ. സുബൈറുദ്നൂർ, 24, ദമാം.